ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കൂൾ ബാറിലേക്ക് കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ കളറിലുമുള്ള നല്ലൊരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ചൂട് കാലങ്ങളിലൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു റിഫ്രഷിംഗ് ഡ്രിങ്കാണിത്. എല്ലാ പേരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ആദ്യം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. 1 ഇഞ്ച് നീളമുള്ള ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ അരഞ്ഞ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 5 കാഷ്നട്ട് വെള്ളത്തിൽ അരമണിക്കൂർ ഒന്ന് കുതിർത്തിയെടുത്തിട്ടുള്ളതാണ്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ട് ചേർക്കുമ്പോൾ നല്ലൊരു നിറവും കിട്ടും, നല്ല ടേസ്റ്റുമായിരിക്കും. അതുകൊണ്ടാണ് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നത്. 2 ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഇത്രയും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ നാരങ്ങയുടെ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്ക് നല്ല തണുത്ത 2 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇനിയൊന്ന് അരിച്ചെടുക്കണം. ഒരു അരിപ്പയിലൂടെ നമുക്കതൊന്ന് അരിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് വീട്ടിൽ വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്കതൊന്ന് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. കൂൾ ബാറിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ലൈം ജ്യൂസാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാനും മറക്കല്ലേ.